തണൽ പാലിയേറ്റീവ് കെയർ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ തണൽ പാലിയേറ്റീവ് കെയർ വളണ്ടിയർമാർക്ക് പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ആത്മാവ് തൊടുന്ന സാന്ത്വന പരിചരണം എന്ന തലക്കെട്ടിൽ Indian Association of Palliative Care സംസ്ഥാന സെക്രട്ടറി എ കെ അബ്ദുൽ കരീം ക്ലാസ് നയിച്ചു.
ഒരു മീറ്റിംഗ് ഉണ്ട്, ഇന്നത്തെ മീറ്റിംഗ്, അല്ലെങ്കിൽ ബിസിനസ് ഉണ്ട്, ഏർപ്പാടുണ്ട്, പരിപാടികളുണ്ട്, നമ്മളൊരു പ്ലാനുണ്ട്, കല്യാണമായിരിക്കാം, സൽക്കാരമായിരിക്കാം, അല്ലെങ്കിൽ ജോലിയായിരിക്കാം, എന്തുവാണെങ്കിലും ഒരു രാവിലെ തന്നെ നല്ല തലവേദനയാണെങ്കിൽ എന്താ നമ്മൾ പറയാ? പൊതുവിൽ നമ്മളൊക്കെ പറയാ സുഖമില്ല. ആണോ അല്ലേ? ആണോ അല്ലേ? സുഖമില്ല എന്നാണ് പറയുന്നത്. ഒരു പനി വന്നാൽ നമ്മൾ പറയുന്നത് സുഖമില്ല. തലവേദന, കടുത്ത കലശലായ തലവേദനയാണെങ്കിൽ നമ്മൾ പറയുന്നത് സുഖമില്ല എന്നാണ്. എന്നാൽ ഒരു ആശുപത്രിയിൽ പോയിട്ട് ഒരു MRI scanning ചെയ്തു, ഒരു എൻഡോസ്കോപ്പി ചെയ്തു, ഒരു കൊളനോസ്കോപ്പി ചെയ്തു, ഒരു ബയോപ്സി ചെയ്തു, ഒരു CT scan ചെയ്തു, കടലാസ് കഷ്ണം 3 മണിക്കൂർ കഴിഞ്ഞ് കയ്യിൽ കിട്ടി, ക്യാൻസർ ആണ് എന്ന കടലാസ് കഷ്ണം കിട്ടിയാൽ എൻ്റെ നിങ്ങളുടെ അവസ്ഥ എന്താണ്? പനി വന്നപ്പോൾ തന്നെ നമ്മൾ എന്ത് പറഞ്ഞു? സുഖമില്ല എന്ന് പറഞ്ഞ് തീർത്തു കഴിഞ്ഞു. ക്യാൻസർ വന്നാൽ എന്താ പറയാ? സ്ട്രോക്ക് വന്നാൽ എന്താ പറയാ? കരൾ രോഗം വന്നാൽ എന്താ പറയാ? അവിടെയാണ് അയാളുടെ ജീവിതത്തെ തകർത്ത് കളയുക, സ്വപ്നങ്ങളെ തകർത്ത് കളയുക, ആഗ്രഹങ്ങളെ തകർത്ത് കളയുക. അങ്ങനെ ഒരു കടലാസ് കഷ്ണം കയ്യിൽ കിട്ടിയാൽ ആർക്ക്? അന്ന് നഫ്സി നഫ്സി പരലോകത്തെ വരിക. വേറെ ഒരാളെ കുറിച്ച് നമ്മൾ ആലോചിക്കില്ല, നമ്മളെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുക. ഞാൻ അങ്ങനെ ഒരു കടലാസ് കഷ്ണം കിട്ടാൻ സാധ്യത ഉണ്ടോ ഇല്ലേ? ഉണ്ട്. അങ്ങനെ ഒരു കടലാസ് കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താണ്, എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് ഞാൻ ആലോചിക്കുക. നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ അവസ്ഥ എന്താണ്.
ചെയർമാൻ പി എസ് ഹബീബുല്ല മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി മേഖലാ നാസിം പി എ അബ്ദുൾ റഹ്മാൻ സമാപന പ്രഭാഷണം നടത്തി. നാജിയ നജീബ് ഖുറാൻ പാരായണം നടത്തി. പ്രോഗ്രാം കൺവീനർ നൂർജഹാൻ നസീർ സ്വാഗതവും ജനറൽ സെക്രട്ടറി സെയ്ദ് മുഹമ്മദ് നന്ദിയും പറഞ്ഞു.